എല്ലാവർക്കും നമസ്കാരം. CRPF-ൽ നിന്നും പുതിയൊരു ഗസറ്റ് വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 4, 2024-നാണ് റിലീസായിരിക്കുന്നത്. വരാൻ പോകുന്ന വേക്കൻസിയുടെ ഒരു ഗസറ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്ക് വരാൻ പോകുന്ന വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. CRPF-ന്റെ ഒഫീഷ്യൽ സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സോ വരാൻ പോകുന്ന Vacancy ഏതൊക്കെയാണെന്ന് കൊടുത്തിരിക്കുന്നത്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ബാൻഡ് ആണ്, 44 വേക്കൻസിയാണ്. മെയിലിൽ 42 Vacancy, ഫീമെയിലിൽ 2 Vacancy. ലെവൽ 5 ആണ് സാലറി സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. 29,200 മുതൽ 92,300 രൂപ വരെയാണ്. അടുത്ത അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ പൈപ്പ് ബാൻഡ് ആണ്, 32 Vacancy ഉണ്ട്. ഗ്രൂപ്പ് സി ആണ്. 29,200 രൂപ മുതൽ 92,300 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത HEAD CONSTABLE ആണ്, അതും ബാൻഡ് ആണ്, 176 Vacancy ആണ്. ഗ്രൂപ്പ് സി ആണ്. 27,500 മുതൽ 81,100 വരെ സാലറി ലഭിക്കുന്നതാണ്. അടുത്ത HEAD CONSTABLE pipe band ആണ്, 80 Vacancy ഉണ്ട്. 75 Vacancy മെയിലിനും ഫീമെയിലിന് 5 വേക്കൻസിയുമാണ്. ഗ്രൂപ്പ് സി ആണ്. 25,500 മുതൽ 81,100 രൂപ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. അടുത്ത കോൺസ്റ്റബിൾ ബാൻഡ് ആണ്, 462 Vacancy ഉണ്ട്. 21,700 മുതൽ 69,100 രൂപ വരെയാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് 10-ാം ക്ലാസ്സാണ് qualification. Physical efficiency test, written examination, trade test ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ സാലറി സ്കെയിൽ 21,700 രൂപ മുതൽ 69,100 രൂപ വരെ സാലറി ലഭിക്കുന്നതാണ്. കൂടാതെ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് കോൺസ്റ്റബിൾ പൈപ്പ് ബാൻഡ് ആണ്, 160 Vacancy. മെയിലിന് 150 വേക്കൻസിയും ഫീമെയിലിന് 10 വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ 160 വേക്കൻസിയാണ് കോൺസ്റ്റബിൾ പൈപ്പ് ബാൻഡിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 21,700 മുതൽ 69,100 സാലറി ലഭിക്കുന്നതാണ്. 18 മുതൽ 23 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 10-ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. കൂടാതെ physical efficiency test, written examination, trade test തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇത് ഈ നോട്ടിഫിക്കേഷൻ CRPF സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ റിക്രൂട്ട്മെന്റ് ആയിട്ട് വരുമ്പോൾ തീർച്ചയായും ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. സോ ഇത്ര Vacancy ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക.